നമസ്കാരം, ഡ്രൈവർ ജീവിതം രണ്ടാം ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ ഈ നമ്മൾ ഇന്നലെ കണ്ട ബാത്റൂമിൻ്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ആറ് മണി. ഇത് കണ്ടോ, ഈ താഴത്ത് കാണുന്ന പറഞ്ഞാൽ ഇത് ഫുള്ള് വണ്ടികളാണ് കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വണ്ടികൾ ഇവിടെ ഉണ്ട്. ആ ഇരുപത്തഞ്ച് വണ്ടികളുടെ ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ളത് ആകെ നാല് ബാത്റൂമാണ്. അപ്പോൾ ഏകദേശം എല്ലാ ഗസ്റ്റുകളും ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും കുളിക്കാനും ഒക്കെയുള്ള ഡ്രൈവേഴ്സിൻ്റെ. അപ്പോൾ ആ തിരക്കിൽ പെടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി നേരത്തെ കയറിയതാണ്. അപ്പോൾ നമുക്ക് കുളിച്ച് റെഡിയായി കുറച്ച് വെട്ടം വന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ രാവിലെ തന്നെ ഡ്രൈവേഴ്സ് എല്ലാവരും വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി അടിപൊളിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ രസമുണ്ട് കേട്ടോ. നാല് ബാത്റൂമാണ് ഇതിലുള്ളത്. ആ നാല് ബാത്റൂമിനും കൂടി വേണ്ടിയുള്ളൊരു ഹീറ്ററാണ് ഇട്ട് കാണുന്നത്. ഭയങ്കര വലുപ്പമല്ലേ? അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കാഴ്ച കാണാം. അത് അങ്ങ് ദൂരെ ഒരു ബലൂണ് പൊന്നി പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഇത് ഹോട്ട് ബലൂണാണ്. ഇതിൽ ഗസ്റ്റിന് കയറി പോവാം. ആയിരത്തി ചില്ലാൻ രൂപ കണ്ടാണ് ചാർജ് പതിനഞ്ച് മിനിറ്റിന്. ഇപ്പം സമയം എട്ടര ആയിട്ടോ. ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റ് ഇറങ്ങും. ഇന്നലെ വന്ന സെയിം ചായക്കട കേട്ടോ. ആ ബൈ, ഒരു ചായ ലേറ്റാ ചായ. അവിടെ ചായ ഇല്ല കേട്ടോ. നമുക്ക് കുറച്ച് മുമ്പോട്ട് നടന്നു നോക്കാം. രാവിലെ തന്നെ നടത്തം ആരോഗ്യത്തിന് നല്ലതാണ് ഗൈസ്. കിടുകിട് കിടുകിടാന്ന് പറിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാവരും ഗസ്റ്റിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ഗസ്റ്റും ഇപ്പോൾ ഇറങ്ങി വരും. അങ്ങനെ നമ്മൾ രണ്ടാം മൈലിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ടീ പ്ലാന്റേഷൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കിഡിലൻ വ്യൂ ആണ് കേട്ടോ. അങ്ങ് താഴത്തെ ഒരു ഹോട്ടലിൻ്റെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ അവിടെ കാണുന്നത്. അവിടെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാം മൈലിൽ നിന്ന് നേരെ നമ്മൾ എക്കോ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഡാമിൽ വെള്ളം കൂടുതലായതുകൊണ്ടാണ് ഇത്രയും വെള്ളം കാണുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ അത്രയും ആ ഭാഗത്തൊക്കെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നല്ല വെള്ളക്കൂടുതലാണ്. നമ്മൾ ഗസ്റ്റ് ഇവിടെ ഉണ്ട് ഗൈസ്.
ഏക്കമുണ്ട് ഗൈസ്. പക്ഷേ സാധാരണ നല്ല ഗസ്റ്റുകളൊക്കെ വന്നിട്ട് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കുന്ന, അവിടെ ആരും ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കുന്നത് കേട്ടില്ല. ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. മാള വല, ഛേ മാല, വള, കമ്മൽ, പിന്നെ ബൊമ്മകൾ. ഇതെൻ്റെ മനം കവർന്നൊരു കടയാട്ടോ, ഫുള്ള് ഡ്രീം ക്യാച്ചർ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഡ്രീം ക്യാച്ചറിനെ, നമ്മുടെ ഡ്രീം ക്യാച്ചറിനെയാണ് ഓർമ്മ വന്നത്. Full varieties of dream catcher. Hi ചേച്ചി, ഇത് എത്രയാ? ഇത് ഈ വൈറ്റ് അറുപത്. ആ, ഇതിനൊക്കെ അറുപത് രൂപയാണ് കേട്ടോ. ഇതല്ല, ഈ ലൈനിലുള്ളതെല്ലാം അറുപതാ. ഇതൊക്കെ നാൽപ്പത്, ഇത് അമ്പത്. ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് ബജി കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് വരുന്നവരെ ടൈം പാസിന് നമുക്കൊരു ബജി കൊടുക്കാം. ഛേ, ബജി കഴിക്കാം. അണ്ണേ ഒരു കായ് ബജി, കായ് ബജി. ആ
ഇന്നോട്ടോ
ഇത് എന്നെ മുളക് അണ്ണേ, ഇത് എന്നെ മുളക് ചമ്മന്തി.
ചേട്ടാ, നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന കേട്ടോ.
ഇച്ചിരി കടുപ്പം,
വാങ്ങിട്ട് വാങ്ങിട്ട്.
നല്ല ചൂട് പഴംപൊരി ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ഓ ഒന്നുമില്ല ഒന്നുമില്ല. പൊളി. ഗസ്റ്റിനെ ഇറക്കിയ ശേഷം ബ്ലോഗും എടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് എഡിറ്റിംഗ് ആണ് കേട്ടോ പരിപാടി. ബിസി ലൈഫാണ് ഗൈസ്, ബിസി ലൈഫ്. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വെടിവെപ്പ്, അമ്പെയ്ത്ത് പരിപാടികളൊക്കെ ഉണ്ട്. എത്രയാട്ടോ വെടിവെക്കാൻ?
അഞ്ചിന് ഇരുപത് രൂപ.
ഷോർട്ട് ഗണ്ണുണ്ട് അല്ലേ?
Ten bullet fifty.
അഞ്ചെണ്ണം ഇരുപത്. റെഡ് വാലാന്നൊക്കെ കേട്ടോ പറയുന്നത്. നോക്കാം ഏതാ പൊട്ടുകയെന്ന്. ഇപ്പം മാട്ടുപ്പെട്ടി ഡാമിലെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് കേട്ടോ ഈ പോകുന്ന സ്പീഡ് ബോട്ട്. നല്ല സ്പീഡിലാണ്. ഷടാ മരം. അവനെവിടെ പോയി? ആ ഇതാ ഡാമിൻ്റെ പാലമൊക്കെ ആ സൈഡിലായിട്ടാണല്ലോ. പക്ഷെ അവിടെ കൊടും ബ്ലോക്ക്, ആ ഏരിയയിലേക്ക് അടുക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ എന്നാലും കാണാനുള്ള കാഴ്ച ഇത് തന്നെയാണ്. ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ കാഴ്ച. പാനിപൂരി, ബേൽപൂരി, മസാൽപൂരി.
മാട്ടുപ്പെട്ടിയിൽ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ കാർമലഗിരി ബൊട്ടാനിക്കൽ ഗാർഡനിൽ എത്തിയേക്കാണ്. ഇത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാക്ടസ് ഗാർഡനാണ് കേട്ടോ. കാക്ടസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ കള്ളിച്ചെടി, കുറ്റിച്ചെടി സാധനങ്ങളൊക്കെയാണ്. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഒരുപാട് കാക്ടസുകൾ, കള്ളിച്ചെടികൾ ഈ ഇങ്ങനെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ടുണ്ട് ഇത്. വാവ്, ഹോളി. നമ്മൾ അവിടുന്ന് കണ്ട ആ ചെടീൻ്റെ അടുത്ത് നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. വേറെ മോഡലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരു മതിൽ പോലെ കേട്ടോ. ഓ, ഇത് വേറെ ലെവല്. ഇത് കൊരവപ്പ് പോയ പോലത്തെ ഒരു ചെടിയാണേ. മേളിലേക്ക് നോക്കിക്കോ. ടിഷ്ക്കും ഒരു ഭയങ്കരം ചായക്കപ്പിൻ്റെ അകത്ത് ഒരു ചെടി. ഇതിൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ ഫോട്ടോ പോയിൻ്റ് ആണ്. ഇവിടെ ആൾക്കാർ പല പോസിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഗടാഗടിയന്മാരായ കുതിരകളൊക്കെ സവാരിക്കാരെ കാത്തു നിൽപ്പുണ്ട്. ഇവിടെ കുറേ മാനൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സിമെൻറ്റിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് പുല്ല് തിന്നുന്ന മാൻ. അങ്ങനെ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള ഇരവികുളം നാഷണൽ പാർക്കിലാണ്. അപ്പോൾ നമ്മൾ ഗസ്റ്റിനെ അവിടെ ഇറക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയൊരു ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ മരത്തിൻ്റെ. പക്ഷെ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ടിക്കറ്റ് എടുത്ത് അവർ പോയി വരുമ്പോഴത്തേക്ക് രണ്ട് മണിക്കൂർ പിടിക്കും. ഗവൺമെൻറ്റിൻ്റെ ഒരു ബസ്സുണ്ട്, ആ ബസ്സിലാണ് ഈ നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അന്നേരത്തേക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം. ഇതിപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ നിര കണ്ടോ, ഈ നിര ഫുള്ളാളും ക്യൂ ആയിരിക്കും. ഈ ബസ്സിലാണ് കേട്ടോ ഗസ്റ്റിനെ നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുപോകുന്നത്. ചെറിയൊരു കട കണ്ടപ്പോൾ അവിടെ കയറി കേട്ടോ. ഇവിടെ കഞ്ഞിയുണ്ട്, കഞ്ഞി കുടിക്കാം. കഞ്ഞി വന്നു, അച്ചാറ്, പയറ്, ഓംലേറ്റ്. ഇപ്പോൾ സമയം രണ്ട് മണി. ഈ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ കഞ്ഞി കുടിച്ചത്. അങ്ങനെ ഉച്ചക്കഞ്ഞി കുടിച്ച് ഇനി നേരെ വണ്ടി പാർക്കിങ്ങിൽ കൊണ്ടിടുകയാണ്. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിലെത്തി. ഇനി ഗസ്റ്റ് വരുന്നത് വരെ നമുക്ക് റെസ്റ്റാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് മയങ്ങുകയൊക്കെ ചെയ്യാം. ഇവിടെ നിന്നുള്ള കാഴ്ച നോക്ക്, ഒരു മലേൻ്റെ ഒരു ഭാഗം മുഴുവൻ തേയിലയാണ്.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലമായിട്ടുള്ള ടീ മ്യൂസിയത്തിലെത്തിയിരിക്കുകയാണ്. കണ്ണൻ ദേവർ മലനിരകളിൽ നിന്നും ശേഖരിക്കുന്ന തേയില വെട്ടി നുറുക്കി ചായപ്പൊടിയാക്കുന്ന ടാറ്റ ടീ മ്യൂസിയം ആണ് കേട്ടോ ഇത്. ഇതിപ്പം റിപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുന്ന് നോക്ക്, തേയിലത്തോട്ടത്തിൻ്റെ തൊട്ട് താഴത്തായിട്ടൊരു സ്കൂള്. എന്ത് രസമാണെന്ന് നോക്കുകയാണ്. വല്ലാത്തൊരു എന്തോ നൊസ്റ്റുമൊക്കെ അടിക്കണ പോലെ സ്കൂള് കാണുമ്പോൾ. വേറെ ലെവൽ കേട്ടോ. പിള്ളേരുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ടടേ. ഈ റെഡും ഓറഞ്ചും ചേർന്ന പൂക്കളുള്ള മരവും ഈ ഗ്രീനറിയും ഈ സ്കൂളും എന്നെ ഹഠാത് ആകർഷിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര കംപ്ലീറ്റ് ചെയ്ത് ഹോട്ടലിൻ്റെ മുമ്പിലെത്തിട്ടോ. വണ്ടി പാർക്കിങ്ങിലിട്ടു. ഇതേ ഇവിടെ ഒരു ചീറ്റപ്പുലിയൊക്കെ കിടപ്പുണ്ടേ. റൂമിൽ ആ ഗസ്റ്റിനെ ആക്കി വണ്ടി കയറി എഡിറ്റിങ്ങിലൊക്കെ മുഴുകിയിരുന്ന് നോക്കിയപ്പോൾ ഒമ്പത് മണിയായിട്ടോ. പുറത്തിറങ്ങി നോക്കിയപ്പോൾ കടയൊന്നുമില്ല. ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് കുറച്ച് ബിസ്ക്കറ്റും വെള്ളവും മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും this is Vivek from Vivi Vlogz signing out.